കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദത്തിൻ്റെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് കണ്ടെത്താനായിട്ടാണ് ഈ വീഡിയോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുക ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ പാസാക്കിയ R P W D act എന്ന് പറയുന്ന ആക്ട് അനുസരിച്ച് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നാല് ശതമാനം നിയമനങ്ങൾ സംവരണ വിഭാഗത്തിനായി, അതായത് ഭിന്നശേഷി സംവരണമായിട്ട് മാറ്റിവെക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അത് നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതായത് ഈ നാല് ശതമാനം സംവരണം പ്രകാരം ഭിന്നശേഷിക്കാരെ നിയമിച്ചതിന് ശേഷം മാത്രമേ തുടർന്നുള്ള മറ്റ് നിയമനങ്ങൾ പാസ്സാക്കുകയുള്ളൂ എന്ന് സർക്കാർ ഒരു നിലപാട് എടുത്തു. തീർച്ചയായിട്ടും ഈ കാലയളവിൽ നിയമപരമായി ജോലിയിൽ കയറിയ പല ഉദ്യോഗാർത്ഥികൾക്കും ഇത് വലിയ പ്രശ്നമായി മാറി. അവരുടെ നിയമനങ്ങൾ നടക്കാതെ പോയി. ശമ്പളമില്ലാതെ വർഷങ്ങൾ ജോലി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ എൻ എസ് എസ് സുപ്രീം കോടതിയിൽ പോയി ഒരു അനുകൂലമായ നല്ല വിധി കൊണ്ടുവന്നു. അതായത് ഈ സ്ഥാപനങ്ങളിൽ നാല് ശതമാനം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെച്ച് ബാക്കി നിയമനങ്ങൾ പാസ്സാക്കാമെന്നുള്ള വിധിയാണ് കൊണ്ടുവന്നത്. വേണമെങ്കിൽ സർക്കാരിന് അത് എല്ലാ മാനേജ്മെൻറ്റുകൾക്കുമായി പങ്കുവെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ സർക്കാർ അതിന് തയ്യാറായില്ല. അപ്പോൾ ക്രിസ്ത്യൻ സ്കൂൾ ഓഫ് കൺസോർഷ്യം എന്ന് പറയുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ ഹൈക്കോടതിയിൽ പോയി അനുകൂലമായ വിധി സമ്പാദിക്കുകയും നാല് മാസത്തിനുള്ളിൽ സർക്കാരിനോട് തീരുമാനമെടുക്കാൻ പറഞ്ഞ് കോടതി നിർദ്ദേശം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ സർക്കാർ തീരുമാനമെടുത്തില്ല. സ്വാഭാവികമായി മാനേജ്മെൻറ്റുകൾ വലിയ പ്രതിസന്ധിയിലായി. നിയമിക്കപ്പെട്ട അധ്യാപകരുടെ നിയമനം അംഗീകരിക്കപ്പെടാത്ത ഒരവസ്ഥയുണ്ടായി. വലിയൊരു പ്രതിസന്ധി ഉണ്ടായി. ഇതിനിടയിൽ ചില സമിതികൾ രൂപീകരിച്ച് ആർട്ടിക്കിൾ തേർട്ടി പ്രകാരം മൈനോറിറ്റി അവകാശങ്ങളോടുകൂടെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടന്നു കയറാനുള്ള സർക്കാരിൻ്റെ ഒരു ശ്രമം ഉണ്ടാവുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു സർക്കാരും മാനേജ്മെൻറ്റുകളും തമ്മിൽ വലിയൊരു പ്രതിസന്ധിയിലായി. ഇതാണ് ഈ വിവാദത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ ഒരിക്കലും ഭിന്നശേഷിക്കാർക്ക് നിയമനം കൊടുക്കില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട എഡ്യൂക്കേഷൻ ഏജൻസികളൊക്കെ വളരെ വ്യക്തതയോടെ പറഞ്ഞു, ഭിന്നശേഷിക്കാർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എലിജിബിലിറ്റിയുള്ള ഉദ്യോഗാർത്ഥികളെ സർക്കാർ കണ്ടെത്തി തരണം. അതായത് ഒരു അധ്യാപക നിയമനത്തിലേക്ക് വരണമെങ്കിൽ അതിന് അനുയോജ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാകണം. കെ ടെറ്റ് പാസ്സായതാവണം, അല്ലെങ്കിൽ സെറ്റ് പാസ്സായതാകണം. ആ രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യാ ഉദ്യോഗാർത്ഥികളെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ മറ്റ് ഏതെങ്കിലും സംവിധാനങ്ങളിലൂടെയോ സർക്കാർ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിൽ സർക്കാരിനോട് ഈ മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കൊടുക്കാൻ വേണ്ടി സർക്കാർ തയ്യാറല്ല. സർക്കാർ പറയുന്നു അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്, അവരെവിടെ എന്ന് മാത്രം പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ മാനേജ്മെൻറ്റുകളും വലിയ പ്രതിസന്ധിയിലായി. കാരണം പുതിയ ആളുകളെ നിയമിക്കാനായിട്ട് പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഈ പതിനാറായിരത്തോളം വരുന്ന അധ്യാപകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയുടെ അടിസ്ഥാനപരമായ കാര്യം. ഇതെങ്ങനെ പരിഹരിക്കാം? പരിഹരിക്കാൻ കഴിയണമെങ്കിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തെ സാധ്യത എന്ന് പറയുക, എൻ എസ് എസിന് കിട്ടിയ കോടതി വിധി, അതിൽ തീരുമാനമെടുക്കാൻ പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ തീരുമാനമെടുത്താൽ മതി, ഈ നാല് ശതമാനം സംവരണം മാറ്റിവെച്ചിട്ട് ബാക്കിയുള്ള നിയമനങ്ങൾ പാസ്സാക്കാമെന്ന് സർക്കാർ ഒരു തീരുമാനമെടുത്താൽ ആ പ്രശ്നം വളരെ ലളിതമായിട്ട് അവിടെ പരിഹരിക്കാൻ കഴിയും. രണ്ടാമതായിട്ട്, സർക്കാരിന് അനുയോജ്യരായ വിദ്യ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് മാനേജ്മെൻറ്റുകൾക്ക് കൊടുക്കുക. അങ്ങനെയും സർക്കാരിന് ഈ വിഷയം പരിഹരിക്കാനായിട്ട് കഴിയും. അത് രണ്ടും കഴിയാതെ മാനേജ്മെൻറ്റുകളെ വല്ലാതെ പ്രതിസ്ഥാനത്താക്കുന്ന നിലപാടുകളെടുക്കുന്നത് ഒട്ടും യുക്തിസഹമല്ല. വിമോചന സമരം നടന്നിട്ടുണ്ടാകാം, ഇനി നടക്കുകയില്ല. ജാതിയും മതവും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. തിരുമേനിമാരുമായി ഞാൻ എനിക്കും ബന്ധമുണ്ട്. ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉയർത്തി ആളുകളെ കൺഫ്യൂഷനിലാക്കി ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ ഭിന്നശേഷിക്കാർക്ക് എതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മന്ത്രിയുടെ ശ്രമം തീർച്ചയായും പ്രതിഷേധാർഹമാണ്. ഭിന്നശേഷിക്കാരായ ആളുകളെ എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പാരമ്പര്യമാണ് ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്കും ക്രൈസ്തവ സഭകൾക്കുമുള്ളത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയെ ആരും ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ.